ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് ലൈവ് വന്നായിരുന്നേ. ലൈവ് വന്നപ്പോൾ ആകെപ്പാടെ ലൈവിൽ 2 പേര്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം ഇരുന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. 2 പേരല്ല, ദേ ഇവിടെ ഒരു 3 പേര് എന്നെ വേറെ അന്വേഷിച്ചും വന്നിട്ടുണ്ട്. അപ്പോൾ 3 പേരെന്നെ വേറെ അന്വേഷിച്ചും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവരാണ് 3 പേര് അന്വേഷിച്ച് വന്നേക്കുന്നത്. തള്ളപ്പട്ടി അതിലെ കൂടെ നടപ്പുണ്ട്, മിക്കവാറും എനിക്ക് കിട്ടുന്ന കടിയും കിട്ടും. പിന്നെ ആദൂട്ടി സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് സുഖമായിട്ടിരിക്കുന്നു. ഞാൻ വിചാരിച്ചു ഒരു ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാ കേട്ടോ. അപ്പം പിന്നെ എല്ലാവരും എന്ത് പറയുന്നു? 5 മണിക്ക് എന്നും ലൈവ് വരുന്നത്. എല്ലാവരും ഒന്ന് കയറാൻ ശ്രമിക്കുമോ 5 മണിയാകുമ്പം? ഞാൻ കാരണം എനിക്ക് രാത്രിയിൽ ലൈവ് വരാൻ പറ്റത്തില്ല. രാത്രിയിൽ ലൈവ് വന്നിട്ടുണ്ടെങ്കിൽ 8 മണിയൊക്കെ ആകുമ്പോഴത്തേ ഇരുട്ടാവും, പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇരുട്ടത്ത് എന്ത് ലൈവ് ചെയ്യാനാ? പിന്നെ ഇത് 9:30 ആകുമ്പോൾ ബിഗ് ബോസും അല്ലേ, ബിഗ് ബോസിൻ്റെ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആരും കാണത്തുമില്ല കേട്ടോ. അതാ ഞാൻ ഈ സമയത്ത് വരുന്നത്. പക്ഷേ ഈ സമയത്ത് വരുമ്പോഴും ആരുമില്ല, എല്ലാവർക്കും തിരക്ക് കാണും. നമ്മുടെ വീഡിയോ നോക്കിയിരിക്കലൊന്നും അല്ല ഫുൾ ടൈം പണി, അതൊക്കെ എനിക്കറിയാം. എന്നാലും എല്ലാവരും ഒരു കുറച്ച് നേരം വന്ന് മറ്റേ ഒന്ന് നമ്മുടെ വീഡിയോ കാണുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിപ്പം പുറത്തിറങ്ങിയിരിക്കുവാണേ. നമുക്ക് ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണിച്ചു തരട്ടെ. കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാവേ. ഞാനിങ്ങനെ പുറത്തിറങ്ങിയിരുന്നപ്പോൾ ഇവിടുത്തെ നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറി വന്നതാട്ടോ. നോക്കാൻ വീഡിയോ എടുക്കുന്ന എപ്പോഴും ഞാൻ ഇവിടെ ഇരുന്നിട്ടാ, അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട്. ഇന്നലെ ഇപ്പോൾ ആദൂട്ടി ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഞാൻ തന്നെ വന്നത്. അവൻ നല്ല ഉറക്കത്തിലാണ്. ചൂടുണ്ടോ എല്ലാവരുടെ അടുത്ത്? നമ്മുടെ വയനാട്ടിലൊക്കെ മഴയാന്ന് പറയുന്നത് കേട്ടോ. അട്ടപ്പാടിക്കൊന്നും ഒരു തുള്ളി മഴയും പെയ്തിട്ടില്ല. അപ്പം ഞാൻ നിങ്ങളെ എന്തായാലും ബാക്കി വീഡിയോ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ നിൽക്കുന്നതിൻ്റെ ഒരു ബാക്ക് വശം. ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ ഒരു വീടിൻ്റെ ബാക്ക് വശം ഇതാണേ. പിന്നെ ഇത് കണ്ടോ, മൊത്തം കരിഞ്ഞ് ഉണങ്ങി കണ്ടോ കണ്ടോ. ഇതാണ് അട്ടപ്പാടിയുടെ വേറൊരു സ്ഥലം കേട്ടോ. ഒരു പട്ടി കുരയ്ക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് വേറെ വേറെ സ്ഥലം കേട്ടോ. അത്ര കേട്ടോ സ്ഥലം. അപ്പുറത്തുനിന്ന് പിള്ളേർ കൈ കൊണ്ട് കാണിച്ചതാ.
അതുപോലെ കഴുതേനെയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഈ ഇവിടുത്തെ കുറച്ചൊരു സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി വന്ന കേട്ടോ. ഇതേ കണ്ടോ, ഒരു ചേട്ടൻ എതിരെ പോയപ്പോൾ പെട്ടിട്ടുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. കണ്ടോ? അപ്പം കണ്ടോ, അപ്പം ഞാനേ ഈ ബേയിലെ കുറച്ച് സ്ഥലം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.